നമ്മളെല്ലാ കാര്യങ്ങളിലും നിയമം നമ്മളെ രക്ഷിക്കും എന്ന് കരുതി ആലസ്യത്തിൽ കഴിയുന്നവരാണ്. നിയമത്തിൻ്റെ പോരായ്മയൊന്നുമില്ല. വളരെ കർശനമായ വ്യവസ്ഥകളോടെ, ഗുരുതരമായ ഭവിഷ്യത്തുകളോടെ അതിശക്തമായി പ്രവർത്തിക്കുന്ന നിയമവും നിയമ സംവിധാനവും നമുക്കുണ്ട്. പക്ഷേ ആ നിയമത്തിൻ്റെ കരങ്ങളിലേക്ക് ഇത്തരക്കാരെ എത്തിച്ചു കൊടുക്കേണ്ടതാരാണ്? അവിടെയാണ് വിഷയം. നിങ്ങൾ സിനിമയെ കുറ്റം പറയുമ്പോൾ സിനിമയല്ല യഥാർത്ഥ കുറ്റവാളി. യഥാർത്ഥ കുറ്റവാളി ആ രംഗത്ത് പ്രവർത്തിക്കുന്ന സിനിമ ഒരു മേൽവിലാസവും ഒരു കവചവും പ്രതിരോധ കവചവുമാക്കി കൊണ്ടു നടക്കുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ കള്ളക്കടത്തിന് ഇപ്പോൾ പിടിക്കപ്പെട്ടത് ഒരു നടിയാണ് കർണാടകയിൽ. ആ നടിയുടെ സ്ഥിരം ജോലി അതാണ്. ഒരു വർഷം 30 പ്രാവശ്യം ദുബായിൽ പോയി വരുന്നു, കോടിക്കണക്കിന് സ്വർണം കടത്തിക്കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ എന്താ ഇപ്പം പിടിക്കാൻ കാരണം? അതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടാകും. ഇതിനു മുൻപ് 29 പ്രാവശ്യവും ആ നടി പിടിക്കപ്പെടാതെ ഈ സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കടന്നു പോന്നെങ്കിൽ അവരെ രക്ഷിക്കാനും ആളുണ്ടാവും. മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രശസ്തരായ പലരുടെയും പേര് ലഹരി കൈമാറ്റവും കടത്തും ഒക്കെയായി ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. അവരെ ആരാണ് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക? അവർക്കെല്ലാം രക്ഷിതാക്കളുണ്ട്. ചോദിച്ചാൽ കിട്ടുന്ന ഒരു ഉത്തരവുണ്ടല്ലോ, മുകളിലെ പിടിപാട് എന്ന് പറയും. മുകളിലെ പിടിപാട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ നമ്മുടെ സംവിധാനത്തിൽ അതെവിടെ വരെ എത്തുമെന്നുള്ളത്. അതാണ് ആ പിടിപാട് അവർക്കുണ്ടെങ്കിൽ, അതിൻ്റെ പരിരക്ഷ അവർക്കുണ്ടെങ്കിൽ ഏത് നിയമം ഉണ്ടായിട്ടും കാര്യമില്ല. നിയമം എന്നത് ദുർബലരെ കെണിയിലാക്കുന്ന ചിലന്തി വല മാത്രമാണ്. ശക്തന്മാർ ആ വലയിൽപ്പെട്ടാൽ ആ വല നിഷ്പ്രയാസം, വലയിൽ പെടില്ല എന്നുള്ളതൊരു കാര്യം, വലയിൽപ്പെട്ടാൽ നിഷ്പ്രയാസം അവർ ആ വല പൊട്ടിച്ച് പുറത്തു കടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സൗത്ത് ലൈവിൻ്റെ ഈ പ്രചരണ പരിപാടിയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. നമ്മൾ നിയമത്തെ, നീതിന്യായ വ്യവസ്ഥയെ, നിയമപാലകരെ, ന്യായാധിപരെ ആരെയും കാത്തിരിക്കുന്നില്ല. ഇത് ഇവിടെ വർജ്യമാണ്. ഇത് ഇവിടെ ഉപയോഗിക്കാൻ, ഈ കുടുംബത്തിൽ, ഈ സ്കൂളിൽ, ഈ സമൂഹത്തിൽ ഇത് ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഒരു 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 ധാരണയിലേക്ക്, പ്രതിജ്ഞാബദ്ധമായ ധാരണയിലേക്ക് സമൂഹം എത്തിയാൽ അപ്പോൾ ഇത് അവസാനിക്കും. അങ്ങനെ എത്തിക്കുന്നതിനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് സൗത്ത് ലൈവിൻ്റെ ഈ ലഹരി വിമുക്ത ക്യാമ്പയിൻ.